എടാ, എന്തുവാടേ ഇത്? ഇവന്മാര് ഫ്രണ്ട്. ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ ചേച്ചി?
അവർ രണ്ടുപേരും ആ മകളി എന്നെ കയറി നിന്നോ.
ആ,
ആ
എടാ, ഒന്ന് പൊ- ഒന്ന് താത്തി പിടിക്ക്. ആ,
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
ഒരു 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 ചടങ്ങ് കൂടി ഉണ്ട്.
ചെറിയ മൊമെന്റോ കുഞ്ഞുങ്ങൾ ഉദ്യോഗസ്ഥരൊക്കെ ആ
എടാ, ഫ്രണ്ടിലോട്ട് പോലെ അതുപോലെ തന്നെ നിക്ക്.
ത- മ- ത- തള്ളല്ലേ പ്ലീസ്.
അത് അത് അത്
അതെ, എന്തോ നടക്കും.
ഓക്കെ,
മിമിക്രി ആർട്ടിസ്റ്റ്.
ആ, ഒരു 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 എന്താ
ഇത് ഒരു മിമിക്രി കേട്ടോ, നമ്മുടെ mimicry artist association mimicry artist association ഞങ്ങളുടെ വക
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എടാ തള്ളലടാ.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്.
വാ രേണു, വാ.
അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
നല്ലൊരു വൈഡായിട്ട്.
ഒന്ന് വൈഡെടുക്കണം.
ഫ്രണ്ട്.
ഓക്കെ.
അപ്പൊ ഇനി
എടുക്കുന്നില്ല, മറിക്കാം.
ഷാജി അതിനകത്തൊന്ന് കേറട്ടെ. ഷാജി
വലത് കാല് വെച്ച് കയറാം.
ഞാൻ.